കേന്ദ്ര പദ്ധതിയായ PM ശ്രീയിൽ ഒപ്പുവയ്ക്കാനുള്ള തീരുമാനത്തിനെതിരെ CPM general secretary MA Baby. വിഷയം LDF ചർച്ച ചെയ്യുമെന്നും സംസ്ഥാന ഘടകത്തിന്റെ നിലപാട് അറിഞ്ഞ ശേഷം ഇടപെടുമെന്നും ബേബി വ്യക്തമാക്കി. വിദ്യാഭ്യാസ നയം അംഗീകരിക്കാതെ ഗുണം ലഭിക്കുമോ എന്നാണ് നോക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ പദ്ധതിയായ PM Shri Kerala ത്തിൽ നടപ്പാക്കാൻ തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെയും CPMന്റെയും തീരുമാനം. എന്നാൽ വിഷയത്തിൽ LDFൽ തർക്കം തുടരുന്നതിനാൽ CPIയെ അനുനയിപ്പിക്കാനുള്ള പ്രതികരണമാണ് CPM general secretary MA Baby നടത്തിയത്. പദ്ധതി സംസ്ഥാനത്ത് നടപ്പാക്കുന്നതിനെക്കുറിച്ച് LDFൽ ചർച്ച ചെയ്യും. സംസ്ഥാന ഘടകമെടുക്കുന്ന തീരുമാനത്തിൽ ആവശ്യമെങ്കിൽ കേന്ദ്ര നേതൃത്വം ഇടപെടുമെന്നും CPIയെ അവഗണിക്കുന്ന സമീപനം ദേശീയ തലത്തിലോ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലോ ഉണ്ടാകില്ലെന്നും MA baby പറഞ്ഞു.
സാമ്പത്തികമായി ഞെരുക്കം നേരിടുന്ന Kerala ത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാർത്ഥികൾക്ക് പ്രയോജനപ്രദമാകുന്ന വിധത്തിൽ കേന്ദ്ര ഫണ്ട് വിനിയോഗിക്കാൻ കഴിയുക എന്നുള്ളത് പരിശോധിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി ഇതിനെക്കുറിച്ച് വിശദീകരിച്ചത്. CPI ഈ വിമർശനം ഉന്നയിച്ച സാഹചര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ വിഷയം ചർച്ച ചെയ്യും.
സാമ്പത്തിക ഞെരുക്കം നേരിടുന്ന Kerala ത്തിൽ കേന്ദ്ര ഫണ്ട് ഫലപ്രദമായി വിനിയോഗിക്കാനാണ് ശ്രമിക്കുന്നതെന്നും പുതിയ വിദ്യാഭ്യാസ നയം അംഗീകരിക്കാതെ തന്നെ PM Shri പദ്ധതി നടപ്പാക്കുമെന്നും CPM general secretary പ്രതികരിച്ചു. എന്നാൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായ PM Shri പദ്ധതി നടപ്പാക്കാൻ സംസ്ഥാന സർക്കാർ കഴിഞ്ഞ വർഷം തന്നെ തീരുമാനമെടുത്തിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന കത്ത് പുറത്തുവന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ ഗവൺമെന്റ് പ്രിൻസിപ്പൽ സെക്രട്ടറി റാണി ജോർജ് കേന്ദ്ര വിദ്യാഭ്യാസ സെക്രട്ടറി സഞ്ജയ് കുമാറിന് നൽകിയ കത്താണ് പുറത്തുവന്നത്. കേരളം ഗുണമേന്മയുള്ള വിദ്യാഭ്യാസത്തിന് എക്കാലവും പ്രതിജ്ഞാബദ്ധമാണെന്നും PM Shri പദ്ധതി നടപ്പിലാക്കാൻ സന്നദ്ധമാണെന്നും 2024 മാർച്ചിൽ അയച്ച കത്തിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ജനം, ഡൽഹി.